രാഷ്ട്രീയമായ മാറ്റങ്ങൾ സത്യത്തിൽ സംഘത്തെ നേരിട്ട് ബാധിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഇപ്പോൾ സംഘശാഖകളുടെ നടത്തിപ്പ്, സംഘശാഖകളുടെ എണ്ണം രാഷ്ട്രീയ സ്വാധീനവുമായി നേരിട്ട് ഒരു ബന്ധവുമുള്ളതൊന്നല്ല. അത് സാധാരണ പ്രവർത്തകരുടെ അശ്രാന്തമായ പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടാവേണ്ടതാണ്. പലരും പറയും, അതായത് തൊണ്ണൂറുകൾക്ക് ശേഷം പൊളിറ്റിക്കലായിട്ട് പല സംസ്ഥാനങ്ങളിലും ദേശീയ പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയും അതിൻ്റെ ഫലമായിട്ടാണ് സംഘശാഖകളിലും വലിയ വർധനവുണ്ടായത് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ആ നിലയ്ക്ക് നേരിട്ട് ഒരു ഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി പ്രൊപ്പോർഷനേറ്റ് എന്ന് പറയുന്ന പോലെയുള്ള ഒരു മാറ്റം, അതിനനേകം ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ മുഴുവൻ ഭാരതത്തിൽ political മോഡൽ എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലൊന്ന് ഗുജറാത്താണ്. ഗുജറാത്തിലാണല്ലോ വർഷങ്ങളായിട്ട് ഭരണം നടക്കുന്നത്. പക്ഷേ അതിൻ്റെ നേരിട്ടുള്ള ഫലമെന്ന നിലയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ശാഖ ഉണ്ടാവേണ്ടത് അവിടെയാണ്. അങ്ങനെയല്ല, അതിന് വേറെയും പല ഘടകങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാം. അതുപോലെ എപ്പോഴായാലും അതിൻ്റെ ചില നേരിട്ടല്ലാത്ത ചില സ്വാധീനങ്ങളോ പ്രഭാവമോ ഉണ്ടാകാം. അത് ഒരു പക്ഷേ സഹായകരമായിട്ട് ഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ശാഖകളുടെ എണ്ണത്തിലുള്ള വർധനവും political ഇൻഫ്ലുവൻസുമായിട്ട് നേരിട്ട് ഒരു ബന്ധവുമില്ല എന്നതാണ് പ്രവർത്തനത്തിൽ നിന്നുള്ള എൻ്റെ അനുഭവം.